വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വിദ്യാർത്ഥികളിൽ പൊതുവിജ്ഞാനം വളർത്തിയെടുക്കുന്നതിനായി മറിയം ഗേൾസ് ക്യാമ്പസ് നടത്തിവരാറുള്ള TALENT HUNT മത്സര പരീക്ഷയുടെ രണ്ടാം ഘട്ടം നടന്നു. മറിയം ക്യാമ്പസിന്റെ വല്ലപ്പുഴ, koppam സെന്ററുകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളാണ് പരീക്ഷയിൽ പങ്കെടുത്തത്. koppam മറിയം ഗേൾസ് ക്യാമ്പസിൽ സിക്സ്ത് എഡിഷൻ ടാലന്റ് ഹണ്ടിന്റെ രണ്ടാം ഘട്ട പരീക്ഷ നടന്നു. വിദ്യാർത്ഥികളിൽ പൊതുവിജ്ഞാനം വളർത്തിയെടുക്കുക, P S C, S S C, civil service പരീക്ഷകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് മറിയം ക്യാമ്പസിൽ ഇത്തരം പരീക്ഷകൾ സംഘടിപ്പിക്കുന്നത്. മറിയം ക്യാമ്പസ് അക്കാദമിക് ഡയറക്ടർ അബ്ദുറഹ്മാൻ മരുതൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫെമിനിറ്റി മീൻസ് ഡെവിനിറ്റി എന്ന ഒരു ടാഗ്ലൈനിലാണ് നമ്മുടെ മറിയം ഗേൾസ് ക്യാമ്പസ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളിൽ നിന്നും നല്ലൊരു പ്രതിഭയെ കണ്ടെത്തുന്നതിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ കുട്ടികളെ സിവിൽ സർവീസ് പരീക്ഷകളിലേക്ക്, അതുപോലെ പി എസ് സി പരീക്ഷ മത്സര പരീക്ഷകളിലേക്ക് പ്രാപ്തമാക്കുന്നതിന് വേണ്ടി നമ്മൾ ഒന്നാം ഘട്ട ഒരു മത്സരം നമ്മുടെ ക്യാമ്പസിൽ വെച്ചുകൊണ്ട് നടക്കുകയുണ്ടായി. വിവിധ ഘട്ടങ്ങളിലായിട്ട് നടക്കുന്ന മത്സരത്തിന്റെ സെക്കൻഡ് റൗണ്ട് ആണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഇരുപത്തി അഞ്ച് പ്രതിഭകളെയാണ് നമ്മൾ രണ്ടാമത്തെ റൗണ്ടിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ റൗണ്ടിൽ സെലക്ഷൻ നേടിയുള്ള വിദ്യാർത്ഥികളാണ് ഈ മുന്നിലിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു മത്സരത്തിൽ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ വരുന്നത് ജി കെ, ജനറൽ നോളജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ കറന്റ്ലി ആയിട്ടുള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ നമ്മൾ പഠനവുമായി ബന്ധപ്പെട്ട ഏരിയകളിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിരിക്കുന്നത്.
Koppam J C I president V T M Mustafa മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ ഈ ഒരു പുതിയ കാലത്ത് നമ്മളുടെ സ്കില്ലിനെ ഏത് രീതിയിൽ നമുക്ക് ഉയർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരിശീലന പരിപാടികളാണ് മറിയം ക്യാമ്പസിന്റെ നേതൃത്വത്തിൽ പലപ്പോഴും നടത്തി വരാറുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു ടാലന്റ് എക്സാമിലാണ് നിങ്ങളുള്ളത്. പുതിയ കാലത്ത് നമ്മളെപ്പോലെ പഠിച്ചിറങ്ങുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടാവും. അതിലപ്പുറം നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായി എന്താണ് നമ്മുടെ സ്കില്ല്, എന്താണ് നമ്മുടെ പവർ എന്നുള്ള അറിയിക്കുന്നതിനും അത് നമുക്ക് മനസ്സിലാക്കാനും കൂടിയുള്ള ഒരു എക്സാമാണ്. അപ്പോൾ അതിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷം.
Principal Anas Wafy, campus head Sumila, talent hunt coordinators Raheema, Shahina, Smitha, J C I അംഗം ലുക്മാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കാനുള്ള ആത്മവിശ്വാസം മറിയം ക്യാമ്പസിന്റെ TALENT HUNT പരീക്ഷയിലൂടെ ലഭിച്ചെന്ന് വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.
ഞങ്ങൾക്ക് ഈ TALENT HUNT എന്നുള്ളത് ഫസ്റ്റ് ഇയർ മുതൽ തന്നെ, ഞാൻ ഇവിടെ വന്നപ്പോൾ മുതൽ തന്നെ എല്ലാ വർഷവും നടത്തുന്നുണ്ട്. ഇതിൽ നിന്ന് ഷീ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ആളെ ഇതിൽ സെലക്ട് ആക്കുള്ളൂ. അപ്പൊ ഞങ്ങള് കഴി- കഴിഞ്ഞ വർഷം, അതിന് മുന്നത്തെ വർഷം ഇതിലുണ്ടായിരുന്നു. ഫൈനൽ റൗണ്ടിലേക്ക് എത്തും. പക്ഷെ അവിടുന്ന് ഞാനല്ല അയച്ചുള്ളത്, അതിന്റെ സീനിയേഴ്സ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഇതിൽ വരുന്നത് കൊണ്ട് നമുക്ക് ഏഹ് വേറെയും കുറെ അറിവുകൾ നമുക്ക് കിട്ടും. ഇത് പി എസ് സിക്കൊക്കെ ഉപകാരപ്പെടും. ഈ മറിയം ക്യാമ്പസിൽ വന്നപ്പോൾ മുതലാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ എക്സാമിനെ കുറിച്ച് അറിയാൻ തുടങ്ങിയത്. അപ്പോൾ അതിന് അവസരം തന്ന അബ്ദുറഹ്മാൻ സാറിന് പ്രത്യേകം നന്ദി പറയാണ്.
അടിപൊളി ഏഹ്, അടിപൊളി പ്രോഗ്രാമാണ് ഈ TALENT HUNT. ഞങ്ങൾക്ക് നമ്മൾക്ക് ഒരുപാട് നോളജ് വർദ്ധിക്കാനും അതുമാതിരി ഒരുപാട് നോളജ് അറിയാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ന- നൽകിയ അബ്ദുറഹ്മാൻ സാറിനോട് പ്രത്യേകം നന്ദി അറിയിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ആണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറിയമ്മിൽ വന്നിട്ട് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ മറിയമ്മ നമുക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസ് തരുന്നുണ്ട്. അതിൽ അതിൽ ഒന്നാണ് ഈ TALENT HUNT exam.
Mariyam ക്യാമ്പസിന്റെ koppam, വല്ലപ്പുഴ സെന്ററുകളിൽ നടന്ന ഒന്നാം ഘട്ട പരീക്ഷയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികളാണ് രണ്ടാം ഘട്ട പരീക്ഷയിൽ പങ്കെടുത്തത്. വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്ന പരീക്ഷയുടെ വിജയിക്ക് ഗോൾഡ് കോയിനാണ് സമ്മാനമായി ലഭിക്കുക.